ഇതിപ്പോ ആക്ച്വലി ഇത് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ എനിക്ക് തെറി വാങ്ങിച്ചു പിടിക്കാനുള്ള ഒരു ഉത്സവമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്.
ഉത്സവമായിട്ട് മാറുന്നു.
മനസ്സിലായി?
ചേട്ടൻ അങ്ങനെ കണക്കാക്കണം.
ഞാൻ അത്ര, this is my entertainment.
അതെ, വർഷത്തിൽ 3 മാസം
3 മാസം ഞാൻ പിടിക്കൂല, ഞാൻ ഒരു 1.5 മാസം പിടിക്കും.
പിടിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചേട്ടന്റെ ഒരു അപരൻ അവിടെയുണ്ട് ചേട്ടന്റെ പേരിൽ.
എടാ അവനെ ദ്രോഹി. പക്ഷെ വേറെ കാര്യമുണ്ട്, അവനെ നോമിനേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷെ അവൻ പക്ഷെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്,
എന്തുകൊണ്ടായിരിക്കും അവൻ ഇത്രയും ദിവസം അവിടെ നിന്നത്? അവിടെ ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല.
ഫിസിക്കലിയൊക്കെ ചെയ്യും. പിന്നെ പലതരത്തിലുള്ള മനുഷ്യരില്ലേ നമ്മുടെ സൊസൈറ്റിയിൽ.
ഉം. ഉം.
ചിലർ ഭയങ്കര സട്ടിലായിട്ട് കാര്യം ചെയ്യുന്നവരായിരിക്കും, ചിലർ ഭയങ്കര ഹൈപ്പറായിട്ട് ചെയ്യുന്നവരായിരിക്കും, ചിലർ മീഡിയം ലെവലിൽ ചെയ്യുന്നവരായിരിക്കും.
ഉം. ഉം. സൈലന്റ് കില്ലേഴ്സും ഉണ്ടാവും.
ആ
അങ്ങനെ ഒരാളാണ് sabumon എന്നാണ് പറഞ്ഞു വരുന്നത്.
സൈലന്റ് കില്ലറെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവൻ പാവം, അവന് പേടിയേ,
ആ, അങ്ങനെ
അവനൊന്നിലും അങ്ങനെ പോവാത്ത.
ഒന്ന് ഞാൻ ഒന്നിനും ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പം ഉം.
നമ്മളിപ്പോ ടൂറിന് പോകുമ്പം ഏതെങ്കിലും ഒരുത്തൻ കാണുമല്ലോ. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ഇതിനകത്ത്, നമ്മുടെ കൂട്ടത്തിനകത്ത് കുറെ പേരുണ്ട് അങ്ങനത്തെ.
ഉം. ഉം.
എന്ത് കൊല പ്രശ്നം ഇടയ്ക്ക് ചെന്ന് കാല് പിടിച്ച് കരഞ്ഞണ്ണ വേണ്ടെണ്ണ വിട്ടേരണ എന്ന് അപ്പുറത്തുള്ളവർക്ക് പറഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞ് ഇവനെ കാരണം നിന്നെയൊക്കെ വിടുകയാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരാളാണ് sabumon.
ഉം. ഉം.